ഞാൻ ഈയിടെ കേട്ട ഒരു നല്ലൊരു വാക്കാണ് അവരെ കണ്ടാലറിയില്ലേ എന്നുള്ളതാണ്. ഇതാദ്യം കേട്ടത് പണ്ടൊരു പുസ്തകം വായിച്ചപ്പോൾ നമ്മുടെ ശിവഗിരിയിലെ നാരായണ ഗുരു ഒരു ട്രെയിൻ യാത്ര നടത്തുകയുണ്ടായി. അപ്പോൾ ട്രെയിൻ യാത്രക്കിടെ എതിർവശത്ത് ഒരു രാജാവും ഒരു നമ്പൂതിരിയും വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും അക്ഷരങ്ങളൊക്കെ കേട്ട് രാജാവ് ചോദിച്ചു, താങ്കളാരാണ്? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, കണ്ടാലറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, അറിയില്ല. അപ്പോൾ ഇദ്ദേഹം വീണ്ടും ചോദിച്ചു, കണ്ടാലറിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ അറിയുന്നത് എങ്ങനെ? ഈയൊരു വാക്ക് ഞാൻ മെനഞ്ഞാന്ന് എൻ്റെ മകൻ്റെ ടി സി വാങ്ങാനായി പോയി. അവൻ എൽ പി സ്കൂളിലായിരുന്നു, അവിടെ എൽ പി വരെ ഉള്ളൂ. അടുത്ത സ്കൂളിലേക്ക് ചേർക്കാനായിട്ട് ടി സി വാങ്ങാനായിട്ട് പോയപ്പോൾ അഡ്മിഷൻ സമയത്ത് ഞാൻ എഴുതി കൊടുത്ത വിവരങ്ങളൊന്നുമല്ല ടി സിയിൽ അടിച്ചു വന്നിരിക്കുന്നത്. മതക്കോളത്തിൻ്റെ ഭാഗത്ത് ഏതോ ഒരു മതത്തിൻ്റെയും ജാതിയുടെയും പേരെഴുതിയിരിക്കുന്നു. എൻ്റെ പേര് അക്ഷരത്തെറ്റോടുകൂടി വേറൊരു പേരാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ പേരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഞാൻ ടി സി കൈപ്പറ്റിയില്ല. അപ്പോൾ ടി സി കൈപ്പറ്റാതിരുന്നപ്പോൾ അവിടുത്തെ ഹെഡ് മിസ്ട്രസ്, ഇപ്പോൾ നിലവിലത്തെ ഹെഡ് മിസ്ട്രസ്, മകൻ്റെ ക്ലാസ് ടീച്ചറെ വിളിച്ചു വരുത്തി ചോദിച്ചു, എന്താണ് ടീച്ചറെ ഇത്? അപ്പോൾ ടീച്ചർ എന്ത് ചെയ്തു? അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ ഈ ഇവനെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇവരായിരുന്നില്ല ടീച്ചർമാരും ഹെഡ് മിസ്ട്രസും ഇവരായിരുന്നില്ല, അവർ നേരത്തെ ഉണ്ടായിരുന്നവരാണ്, ഇവരല്ല അത് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഉടനെ ആ പഴയ ടീച്ചറിനെ വിളിച്ചു വരും വിളിച്ചു ഫോൺ വിളിച്ചു, ലൗഡ് സ്പീക്കറിൽ വിളിക്കുകയാണ് എൻ്റെ മുമ്പിലിരുന്നിട്ട്. എന്താണ് ടീച്ചറെ ഇങ്ങനെ സംഭവിച്ചു? ഈ കുട്ടിയുടെ രക്ഷകർത്താവ് അപേക്ഷാ ഫോമിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലല്ലോ ഇത് എഴുതിയേക്കുന്നത്. അപ്പോൾ ആ ടീച്ചർ ലൗഡ് സ്പീക്കർ പറയണം, അവരെ കണ്ടാൽ അറിയില്ലേ ടീച്ചറെ അവർ ഈ മതക്കാരാണ് അല്ലെങ്കിൽ ഈ ജാതിക്കാരാണെന്നുള്ളത്. അത് വളരെ രസകരമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ സംഭവിച്ചത് ഇത്രയാണ്. അന്ന് എഴുതി കൊടുത്തിരുന്ന അപേക്ഷാ ഫോമെല്ലാം അവരുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞു. കളഞ്ഞിട്ട് അവർ സ്വന്തമായ രീതിയിലൊരു അപേക്ഷ ഫോമുകൾ അവർ തന്നെ ഉണ്ടാക്കി എൻ്റെ കള്ള ഒപ്പും കൂടെ ഇട്ട് ആ അപേക്ഷ ഫില്ല് ചെയ്തു രജിസ്റ്ററിൽ കൊള്ളിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ അവരുമായിട്ട് ഇത്തിരി നേരം തർക്കിച്ചു. തർക്കിച്ചിട്ട് അവർക്കൊരു രക്ഷയില്ല, പേരൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് എന്തോ സർക്കാരിൻ്റെ കയ്യിലായിപ്പോയി. ഞാൻ എ യുക്ക് പരാതി കൊടുത്തു. വ്യാജരേഖ ഉണ്ടാക്കുന്നതിന് നാളെ വർക്കല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. അപ്പോൾ എനിക്ക് പറയാൻ വന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു ഏതോ ഒന്നിലും നമ്മുടെ അറിവില്ലാതെ നമ്മൾ ജനിച്ചു പോകുന്നു. അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാനായിട്ടൊന്നും ഒരിക്കലും കഴിയില്ല.
രക്ഷപ്പെട്ടാലും കണ്ടാൽ അറിയില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ നിരീശ്വരവാദവും യുക്തിവാദവും പറഞ്ഞുകൊണ്ട് നടക്കുന്നവന്മാർ പ്രത്യേകം ഓർമ്മിക്കുക, നമ്മുടെയൊക്കെ ഈ വാക്കുകളൊക്കെ എന്ന് പറഞ്ഞൊരു ഭ്രാന്തായി മാത്രമേ ആൾക്കാർ അംഗീകരിക്കൂ. ജനിച്ചു പോയി കഴിഞ്ഞാൽ ജാതിയുണ്ട്, മതവുമുണ്ട്. ഇതിനു മുമ്പ് പണ്ട് ഞാനൊരു പ്രേമത്തിലകപ്പെട്ടു. വൺ വേ ആയിരുന്നു കേട്ടോ, വേന്നു. അങ്ങനെ അവസാനമായിട്ട് ആ കുട്ടിയുടെ അടുത്തുനിന്ന് സംസാരിക്കുമ്പോൾ ആ കുട്ടി ചോദിച്ചത് എന്നെയും കൂടെ ബീവിയാക്കുമോ? അപ്പോൾ എനിക്കൊരു പ്രേമം തുടങ്ങിയ സമയത്തൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇവരാരാണ്, ഏത് ജാതിക്കാരാണ്, മതക്കാരാണെന്നറിയില്ല. പക്ഷെ അവർക്ക് എന്നെ കണ്ടപ്പോൾ ഒരു ചാപ്പ മുതുകത്തുണ്ട്. പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടി ഒന്ന് രത്നച്ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ, ജനിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്ത് ഒരു ചാപ്പ കുത്തും. ആ ചാപ്പയിൽ നിന്ന് മരണം വരെയും രക്ഷപ്പെടാൻ കഴിയില്ല. അതുവരെ നമ്മൾ പറയുന്നതെല്ലാം ഒരു ഭ്രാന്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഈ ലോകം കണക്കാക്കൂ.